ഇത് പൊതുവഴിയാണ്. ഇത് വലിയൊരു റബ്ബർ തോട്ടമാണ്. ഇവിടെ അടുത്ത് വീടുകളുണ്ട്, ഇവിടെയും വീടുകളുണ്ട്. ഒരു 10 സെൻറ്റ് സ്ഥലത്തേക്കുള്ള വഴിയാണിത്. 10 സെൻറ്റ് സ്ഥലവും വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതാണ് വീട്, വാർക്ക വീടാണ്.
ആ, എന്നാക്കാ?
ഇല്ല ഇല്ല, ഇതൊന്ന് വീഡിയോ പിടിക്കാൻ വന്ന.
വീഡിയോ എന്റെ കയ്യില് കിടക്കണ്ടോന്ന് അറിയില്ല.
ഏ ഏ അല്ലല്ലല്ല, ഇത് ലൈറ്റ് കളിച്ചാൽ മതി, ലൈറ്റ് കളിച്ചാൽ മതി.
എന്റെ ഫോണിൽ കിടക്കണ്ടോ? ആ വീടിന്റെ വീഡിയോ എന്റെ ഫോണിൽ കിടക്കണ്ടെന്ന് തോന്നുന്നു. ലൈറ്റ് ഇടാം.
ഇതൊരു ബെഡ്റൂം.
മാഡം, ഇത് ഫ്ലോർ ക്ലീനർ അല്ല, മാജിക് ആണ്. ഇതിലും നല്ല ഫ്ലോർ ക്ലീൻ മറ്റൊന്നിനും ചെയ്യാനാകില്ല.
അവര് പിന്നെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു അക്കാ?
ഇല്ല ഇല്ല, ഇതൊരു ബാത്ത് അറ്റാച്ച്ഡ്.
100% വെർജിൻ മെറ്റീരിയൽ ഉപയോഗിച്ച് ജെലറ്റ് ഇഞ്ചക്ഷൻ ടെക്നോളജിയിലൂടെ ശാസ്ത്രീയമായി വികസിപ്പിച്ചതാണ് ഒഡീസിയ ക്ലാസ്മേറ്റ് ഷൂസ്.
അത് ഇതുവരെ കഴിഞ്ഞില്ലല്ലോ ആമേനയ്യ.
Odyssea classmate shoes. Hi, ഞാൻ റോഹാൻ.
രണ്ട് നിലയാണ്, താഴത്ത് ഒരു നില.
നിങ്ങളുടെ വായ്നാറ്റം നിങ്ങളെ തന്നെ ഭയത്തുന്നുണ്ടോ? പുതിയ ക്ലോസപ്പ് സെയിം ഫ്രഷ് ടെക്നോളജി അടങ്ങിയത് ഇത് കീടാണുക്കളെ ചെറുത്ത് നിങ്ങൾക്ക് പുതുശ്വാസം നൽകുന്നു.
ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡാണ്, അറ്റാച്ച്ഡാണ്.
ഒരു നല്ല പോലീസ് ഓഫീസർ ആവണമെങ്കിൽ ദിവസവും അഴുക്ക് പറ്റിയ മാറ്റി മുന്നിട്ട്.
ഇത് ഡൈനിങ് ഹാളാണ്.
ഹവ പൊടി, അഴുക്ക്, പൊല്യൂഷൻ എന്നിവയിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു.
ഇതൊരു കോമൺ കക്കൂസാണ്. അല്ല, ഇത് ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂം. അങ്ങനെ 4 ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ്.
ഇവിടെ, ഇത്തിരി ഇവിടെ, ഇവിടെ, ഇത്തിരി ഇവിടെ. അതുകൊണ്ടാണ് നിനക്ക് രോഗം വരാത്തതും സ്കൂൾ മിസ്സാവാത്തതും.
ഇതൊരു കോമൺ കക്കൂസ്.
ഇത്തിരി കൊണ്ട് ഇത്രയും വ്യത്യാസം വരുമെന്ന്. ഡെറ്റോൾ ഉപയോഗിക്കുന്നിടത്ത് ആളുകൾ രോഗബാധിതരാവുന്നത് കുറവാണ്. Indian medical association.
ഇത് അടുക്കള.
ഇത് 10 സെൻറ്റാണ്. 10 സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന ഒരു തെങ്ങ് അതിന്റെ അകത്തുണ്ട്. ഇതാണ് വീട്. വീട് പണിതിട്ട് 2 വർഷമായുള്ളൂ. ഇന്റർലോക്ക് എസ്റ്റി വെച്ച് പണിതേക്കണ വീടാണ്. ഇവിടെ പൈപ്പ് വെള്ളമുണ്ട്. പിന്നെ കിണർ വെള്ളം വേറൊരു വീട്ടിൽ നിന്ന് എടുത്തേക്കണെയാണ്. വെള്ളം എടുക്കുന്നതിന് തടസ്സമില്ല കേട്ടോ. ചോദിക്കുന്ന വില 25 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. എറണാകുളം ജില്ല, മൂവാറ്റുപുഴ താലൂക്ക്, പോത്താനിക്കാട് പഞ്ചായത്ത്. മൂവാറ്റുപുഴയിൽ നിന്ന് കറക്റ്റ് 9 കിലോമീറ്റർ അകലം.